ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഉൽപ്പത്തി 34-ാം അധ്യായം. യാക്കോബിന്റെ മകളാണ് ദീന. ദീന 12 പേരുടെ ഏക പെങ്ങൾ. യാക്കോബ് ശേഖേം എന്ന പട്ടണത്തിൽ ഹാമോരിൽ നിന്ന് വസ്തു വാങ്ങി ബലിപീഠം പണിത് അവിടെ താമസം ആരംഭിക്കുന്നു. ഹാമോരിൻ്റെ മകനായ ശേഖേമിന് ദീനയോട് പെരുത്ത ഇഷ്ടം. അതിനായി ഹാമോരും കുടുംബവും പരിച്ഛേദന ഏൽക്കുന്നു. അങ്ങനെ അവരുമായി സഖ്യമായി ജീവിക്കുവാൻ ഒരുങ്ങുന്നു. എന്നാൽ യഹൂദിയും കൂട്ടരും നിർഭയരായി കഴിഞ്ഞിരുന്ന ശേഖേമിനെയും സഹോദരങ്ങളെയും വകവരുത്തുന്നു. 30-ാം വാക്യത്തിൽ ഹൃദയവേദനയോട് യാക്കോബ് പറയുന്നുണ്ട്, കനാന്യരുടെയും പെരിസ്യരുടെ ഇടയിൽ നിങ്ങൾ എന്നെ നാറ്റിച്ചു വിഷമത്തിലാക്കിയിരിക്കുന്നു. യാക്കോബ് വേദനയോടെ പരിവാരങ്ങളുമായി ബേഥേലിലേക്ക് പുറപ്പെടുന്നു ദൈവകൽപ്പന പ്രകാരം. ആ മാറിത്താമസവും സ്വസ്ഥതകേടും വരുത്തി വെച്ചത് യഹൂദിയുടെയും കൂട്ടരുടെയും വിവരമില്ലായ്മയുടെയും നെറികേടിൻ്റെയും അനന്തരഫലമാണ്. തങ്ങളുടെ എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ചവരെ കൂടെ കൂട്ടുവാൻ കഴിയാതെ പോയതും ബേഥേലിലേക്ക് യാക്കോബിൻ്റെയും കൂട്ടരുടെയും പലായനവും ഇത് ഈ നെറുകേടിൻ്റെ അനന്തരഫലമാണ്. കർത്തൃപ്രാർത്ഥനയിൽ നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മോട് കൽപ്പിച്ചത് ഇതുപോലെ ദൈവനാമത്തിന് അശുദ്ധീകരണം ഉണ്ടാകാതിരിക്കാനാണ്. രാജാക്കന്മാർ രണ്ടാം പുസ്തകം 5-ാം അധ്യായത്തിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്. ഇസ്രായേൽ ജനത്തെ നിത്യം തോൽപ്പിക്കുകയും അവരെ അടിമകളാക്കുകയും ചെയ്ത നയമാൻ്റെ കഥ. നയമാൻ അടിമയെ പിടിച്ചുകൊണ്ടുപോയ ഒരു പെൺകുട്ടി നയമാൻ്റെ ഭാര്യയ്ക്ക് വേല ചെയ്യുമ്പോൾ പറഞ്ഞത് കേട്ട് നയമാൻ ഇസ്രായേൽ രാജാവിൻ്റെ അടുത്തേക്ക് ആരാ രാജാവിൻ്റെ അഥവാ സിറിയ രാജാവിൻ്റെ കത്തുമായി ചെല്ലുന്നു. തൻ്റെ ശത്രു തൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നു. തൻ്റെ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ശക്തനായ പ്രവാചകൻ്റെ കഴിവും അടുത്തറിഞ്ഞ രുചിച്ചറിഞ്ഞ രാജാവ് വസ്ത്രം കീറി ബഹളം വയ്ക്കുകയാണ് ചെയ്യുന്നത്. തന്നെ എപ്പോഴും ദ്രോഹിച്ചിരുന്നവനെ ദൈവം അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ അത് വേണ്ട പോലെ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നത് ശുദ്ധ ഭോഷത്വമല്ലേ? ഇതുപോലുള്ള ചെയ്തികൾ നാം വരുത്തുന്നില്ലേ? വിക്കനായ മോശയ്ക്ക് അഹറോൻ കൂട്ടായിരുന്നു. നമുക്ക് പരിശുദ്ധാത്മാവും. തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ സമൃദ്ധിയായി നൽകുമെന്ന് നമ്മുടെ കർത്താവ് തന്നെ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നല്ല ആലോചനകൾ ലഭിക്കേണ്ടതിന് ദൈവസന്നിധാനത്തിങ്കിലേക്ക് അടുത്തിയല്ല പരിശുദ്ധാത്മാവിനെ സമൃദ്ധിയായി നൽകണമെന്ന് അപേക്ഷിക്കാം. ഇസ്രായേൽ രാജാവ് കുപ്പായം കീറി പ്രതിസന്ധി വരുത്തി. അവന് വിജയം നേടേണ്ടിടത്താണത്. യഹൂദിയും കൂട്ടരും ഹാമാറിനെയും കൂട്ടരെയും നേടുന്നതിനു പകരം അവരെ ശത്രുക്കളാക്കുന്നു. ഇവിടെ ഒരു പലായനം വേണ്ടി വന്നത് അവരുടെ മാത്രം കയ്യിലിരിപ്പാണ്. നമുക്ക് തന്നെ നാം അനർത്ഥം വരുത്തി വയ്ക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ.